രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മിക്കാത്തതിനെ തുടർന്ന് Idukki കട്ടപ്പനയിൽ മുപ്പതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. റോഡ് നിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുകയും ചെയ്തു. മണ്ണിടിച്ചിൽ ഭീഷണി മൂലം പല കുടുംബങ്ങളും വീട് ഉപേക്ഷിച്ച് പോകുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിലുണ്ടായ പ്രളയത്തിലാണ് കട്ടപ്പന ടൗണിന് സമീപമുള്ള കല്ലുകുന്നിൽ മുപ്പതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡ് തകർന്നത്. റോഡിനോട് ചേർന്നുള്ള വീടുകളും അപകടാവസ്ഥയിലായി.
അതുകൊണ്ട് ഈ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് തന്നെ കിടക്കുന്നത്. ഞാനാണെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റും കൂടെ. ഒരു വീടാണേലും വെച്ച് കിടക്കാൻ ആഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ടോ ഇപ്പോൾ?
റോഡ് തകർന്നതോടെ രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും മാർഗമില്ല.
ഹോസ്പിറ്റലിൽ പോകാനുള്ള അവസ്ഥയില്ല. ഒരാളെ ഒന്ന് മരിച്ചാൽ പോലും നമ്മൾ തെരുവിൽ കിടക്കുന്ന പട്ടി എങ്ങനെയാണ് നമ്മൾ അവിടുന്ന് എടുത്ത് മാറ്റുന്നത്? ആ അവസ്ഥയിൽ പിക്കപ്പിൻ്റെ പുറകിലിട്ടാണ് കൊണ്ടുവരുന്നത്. അത്രയ്ക്കും ശോചനീയ അവസ്ഥയിൽ ഞങ്ങൾ. പിന്നെ ഒരു ഇത് ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒറ്റയ്ക്കൊക്കെ സ്ത്രീ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു ഗ്യാസ് കുറ്റി പോലും എടുത്തോണ്ട് വരണമെങ്കിൽ ഒന്നിൽ മാസ് ഹോട്ടലിൻ്റെ അവിടെ നിന്ന് എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ കല്ലൂന്ന് മാച്ചേരിപ്പടിയിൽ നിന്ന് താഴോട്ട് ചുമന്നുകൊണ്ട് വരണം.
ക്യാൻസർ പേഷ്യൻ്റൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ അത്യാവശ്യമാണ്. ഇതുവരെ ഇതിനൊരു ഫണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പോയിട്ട് ഈ ഏഴ് വർഷം കഴിഞ്ഞു ഈ വഴി ഇവിടെ പോയിട്ട് ഇതുവരെ ഇതിന് ഒരു ഫണ്ടും നമുക്ക് ലഭിച്ചിട്ടില്ല.
പരാതികളും നിവേദനങ്ങളും നൽകി നാട്ടുകാർ മടുത്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചു. എന്നിട്ടും അധികൃതർ കണ്ണു തുറന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു ഇലക്ഷൻ ബഹിഷ്കരിച്ചതാണ്. അത് വീണ്ടും ഈ പ്രാവശ്യം ബഹിഷ്കരിക്കേണ്ടി വരുന്നുണ്ട്. ഏഹ് എത്രയും പെട്ടെന്ന് ഇത് എല്ലായിടത്തും പരാതി കൊടുത്ത് മടുത്തു, കയറി ഇറങ്ങി മടുത്തു.
വഴിയില്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മാണം പോലും മുടങ്ങി. കയറിക്കിടക്കാൻ ഒരു വീടെന്ന സ്വപ്നം ഇവർക്ക് ഇനിയും അകലെയാണ്. പലരും വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയി.
നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ C M L R R P ഫണ്ടിൽ നിന്ന് അനുവദിച്ച് കിട്ടി. പക്ഷേ അത് ലാപ്സായി പോയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ പ്രകാരം ഞങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യ പരാതി കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിക്ക് തിരിച്ച് അതിൻ്റെ റിപ്ലൈ വന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെട്ടു. ഒന്നര കോടി രൂപയോളം വേണം റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൈമലർത്തിയതോടെ ഏഴു വർഷമായി തീരാദുരിതത്തിലാണ് ഈ കുടുംബങ്ങൾ. Kerala vision news, Idukki.